ഉള്ള ഈ കൂട് ഇത് അടിയിൽ അഞ്ച് കൂടായിരുന്നു. അഞ്ച് കൂടെന്ന് പറഞ്ഞാൽ ഉയരണ്ടായിരുന്നില്ല, ഇത്ര ഉയരണ്ടായിരുന്നുള്ളൂ, കുറഞ്ഞ ഉയരായിരുന്നു. അപ്പോൾ ഇത് ഒക്കെ ഒരു അഞ്ച് കൂട് ഒക്കെ തേച്ച് വൃത്തിയാക്കി ഇനി മുകൾക്ക് കണ്ട് നമ്മൾ കൂട് സെറ്റിങ് തുടങ്ങുക കേട്ടോ. നാല് കൂട് മുകൾക്ക് ഉണ്ടാക്കുകയാണ്. ഒന്നായിട്ട് ഷെഡാണ്, കോയിനാക്കുന്ന മൊത്തത്തിലൊരു ഷെഡാണ്. ഈ ഷെഡിൽ നമ്മൾ കൂട് സെറ്റ് ചെയ്യണം. ഇവിടെ ചെറിയതായിരുന്നു, രണ്ടടിക്കായിരുന്നു ഉയരണ്ടായിരുന്നത്, ഒക്കെ വൃത്തിയില്ലാതെ നിൽക്കുന്നത്. അപ്പോൾ ഇത് തേച്ച് ഉഷാറാക്കി, തേ തേച്ചൊക്കെ നമ്മൾ വേറെ പണിക്കാരാട്ടോ, നമ്മളിവിടെ നാട്ടിലുള്ള പണിക്കാരാണ്. ഉഷാറാക്കി ഇതാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾക്ക് നാല് കൂട് സെറ്റ് ചെയ്യാം. നമ്മൾ കൂട് സെറ്റ് ചെയ്യുന്നതിന് ശേഷം ബാക്കി നമുക്ക് കാണാം. അപ്പോൾ നമ്മളെ പണി ഇപ്പോൾ ഏകദേശം ഫ്രെയിമിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. ആ ഭാഗത്തൊക്കെ നമുക്ക് നെറ്റിടാണ്ട് അവിടെ ഈ കൂടുകൾ പഴയ കൂട് താറാവിനൊക്കെ കൂട് അതൊക്കെ ഇനി ഡിസൈനാക്കി മാറ്റാനുള്ളതാണ്. അപ്പോൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്കൊക്കെ കാണിക്കട്ടെ. ഇതിൽ കൂടെ പണി മൂന്നാമത്തെ ദിവസം കേട്ടോ, മൂന്നാമത്തെ ദിവസമാണ് പണി. അപ്പോൾ നമ്മളിതിൽ വി ബോർഡാണ്, എട്ട് എം എമ്മിൻ്റെ വി ബോർഡാണ് കേട്ടോ. കോഴികൾ നിൽക്കുന്നിടത്ത് എട്ട് എം എമ്മിൻ്റെ വി ബോർഡാണ്. ഇവിടെ നമ്മൾ ഈ രണ്ട് ഇത് നാല് പാർട്ടേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞാൽ നാല് പാർട്ടേഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കിലൊക്കെ പുതിയ നെറ്റിട്ട് ഇനി ഇവിടെയൊക്കെ നെറ്റിടാണ്ട് കേട്ടോ. വാട്ടർ പ്രൂഫ് വി ബോർഡാണ്. നമ്മുടെ ഒരു oil paint oil oil paint ഉണ്ടല്ലോ, അത് അടിക്കുകയാണ് മഞ്ഞ കളറ്. ഇനി ഇവിടെ ഒരു നമ്മൾ കച്ചറൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കളർ ഡോറൊക്കെ വരാണ്ട് അടിഭാഗത്തേക്ക് ഇനി സെറ്റ് ചെയ്യാണ്ട് അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ. അഞ്ച് കൂടാണ്. ഇത് മൂന്നാമത്തെ ദിവസമാണ് ഇപ്പോൾ ഈ വർക്ക് കേട്ടോ. ഫസ്റ്റ് നമ്മൾ എല്ലാം ഫ്രെയിം കൂട്ടി വി ബോർഡൊക്കെ ഇട്ട് നമ്മളങ്ങനെ കൊടുത്ത് ഇന്നിപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമുള്ള ഈ ഒരു വർക്കാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് ഈ ഒരു കൂട് സെറ്റ് ചെയ്യാൻ എന്തായാലും ഒരു മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ഒരു റുപ്യേൻ്റെ അടുത്ത് ഒരു ഒരു ലക്ഷം റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ഈ റേറ്റിന് വരും. ഞാൻ അവിടെയൊക്കെ നമ്മൾ കൂടുകൾ പൊളിക്കാണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവിടെയൊക്കെ നമ്മൾ നെറ്റിടാനുള്ളതാണ്. അപ്പോൾ ഞാൻ ബാക്കിയൊക്കെ നമുക്കിത് ഇൻഷാ അള്ളാ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ കാണിക്കും. പിന്നെ ഫുള്ള് നമ്മൾ ഈ കൂട് വർക്ക് കഴിഞ്ഞിട്ട് ഫുള്ള് വീഡിയോ നമ്മൾ ഇടും ചെയ്യും. അപ്പോൾ കൂടിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ട് കേട്ടോ ഇന്നൊക്കെ. അപ്പോൾ ഇതിൽ അടിയിൽ അഞ്ച് കള്ളിയായിരുന്നു. ഈ അഞ്ച് കള്ളിയിൽ ഒന്ന് പാർട്ടേഷൻ ചെയ്ത് കൊടുത്ത്, കാരണം ഇവർക്ക് കുഞ്ഞുങ്ങളെ ചൂട് കൊള്ളിക്കാൻ ഈ കോഴികളൊക്കെ അട വെക്കണം, നല്ല ബ്രൂഡറാക്കി തരണം. നമ്മൾ ചെറിയൊരു ബ്രൂഡർ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കണ്ടില്ല, ഇത് ബ്രൂഡറാണ്. കാരണം മൂന്ന് ഭാഗം നമ്മൾ ക്ലോസ് ആക്കിയിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അടിക്കും നമ്മൾ ബ്രൂഡറിനെ സെറ്റ് ചെയ്യുക, കാരണം ഇവിടെ മറിച്ച് കൊടുത്താൽ മതി. ഈ അടിയൊക്കെ വലിയ ഡോറാണ് കൊടുത്തിട്ടുള്ളതാണ്, ഇതൊക്കെ വലിയ ഡോറാണ്. ഇത് പട്ടയാണ്. പിന്നെ ബാക്കിയൊക്കെ സ്ക്വയർ പൈപ്പിലാണ്. ഇത് നമ്മൾ ഇത്ര ദിവസം പണി കൂടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റക്കാണ് പണി, ഞാൻ മണിക്കൂറിനാണ് പണി എടുക്കുക. അപ്പോൾ ഈ ഇതിനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഈ ഈ തുറക്കണൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് പണിയുണ്ട്. കാരണം ഡോറ് ഈ നാലെണ്ണത്തിന് ഈ അഞ്ചെണ്ണത്തിന് ഡോറ് നാലെണ്ണത്തിന് ഡോറ് വരണം, ഇതിൻ്റെ ഡോറ് ഈ ഒരു സാധനം എക്സ്ട്രാ പണികളാണ് അങ്ങനെ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പന്ത്രണ്ട് ഒറ്റക്കാണ് പണിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്യും. അതായത് ഇപ്പോൾ ഇതിൻ്റെ കാശ് കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ കൂടി പറയണില്ല. അതായത് നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ശരിക്ക് ചെയ്യും. ഇതിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചിട്ട് കാശൊക്കെ എത്രയെന്ന് അറിയണം. ഞാൻ കൂലി കിട്ടാൻ ഞാൻ വെച്ചെടുക്കുന്ന ബോട്ടിലാണ്. പിന്നെ അപ്പോൾ നമ്മൾ ഈ ഒരു സാധനമാണ് എന്താ പറയുക, ഇതാ ഇതാണ് നമ്മൾ തീറ്റക്ക്. ഇപ്പോൾ ഫാൻസി കൂട് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും നമുക്ക് കാണിക്കാം. ഇതിൻ്റെ മൊത്തത്തിലുള്ള ആ ഭാഗത്ത്, അങ്ങേ ഭാഗത്ത് നമുക്ക് താറാവിൻ്റെ കുയ്യി ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ മുയലിന് കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്, താറാവിന് കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് ഒന്ന് പിന്നെ ഒരു വീഡിയോ നമ്മൾ ഇട്ടാ. അപ്പോൾ കൂട് ഇഷ്ടപ്പെടാന്ന് ലൈക്ക് കൊടുക്കുക. ആർക്കും കൂട് ഇങ്ങനത്തെ ഫാൻസി കൂടൊക്കെ ഇതിൻ്റെ പ്രത്യേകത നമ്മൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതാ ഇതിങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഇത് നമ്മളിത് ഇങ്ങനെ തുറക്കണ സൈസാണ്, നമ്മൾ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് തുറക്കണ ഒരു സൈസും കൂടെയാണ്. അതാണ് നമ്മളത് പറയാൻ കാരണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.